നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുവൈറ്റ് ദുരന്തം നടക്കുന്ന സമയത്ത് ഞാനൊരു വാർത്ത ചെയ്തിരുന്നു. അതായത് അപകടത്തിൽപ്പെട്ട തൃശൂർ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീട് നിർമ്മിച്ച് നൽകും എന്ന് പറഞ്ഞത്. അതിനു പിന്നാലെ ഇടത് നേതാക്കൾ കേന്ദ്രമന്ത്രി വേണ്ട, സംസ്ഥാന സർക്കാർ തന്നെ ചെയ്തോളാം, വീട് നിർമ്മാണം ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്നെല്ലാം പറഞ്ഞ് രംഗത്തെത്തി. അതായത് ലൈഫ് മിഷൻ പദ്ധതിയിൽ പ്രഖ്യാപിച്ച പല വീടുകളും പാതി വഴിയിൽ നിൽക്കുമ്പോൾ ഒരാൾക്ക് ഒരാൾ വീട് നൽകാമെന്ന് പറഞ്ഞിട്ട് അത് വേണ്ട ഞങ്ങൾ ചെയ്തോളാം എന്ന് സ്വമേധയാ പറഞ്ഞ് മുന്നോട്ടേക്ക് വരുന്ന സി പി എം നേതൃത്വത്തിന്റെ ഒരു രീതി കഴിഞ്ഞ ദിവസം ഞാൻ വാർത്തയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ബി ജെ പിക്കാർ ഇവിടെ ഒന്നും ആളാകണ്ട എന്ന് പറഞ്ഞ് സി പി എം നേതൃത്വം അങ്ങനെ ഒരു നിലപാടെടുക്കുന്നു. ലൈഫ് പദ്ധതി വഴി തങ്ങൾ സർക്കാരിന്റെ ഭാഗമായി വീട് വെച്ച് നൽകാമെന്ന് പറയുന്നു. എന്നാൽ ഇത് സി പി എമ്മിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ പോലെ മാത്രമായി മാറാനുള്ള സാധ്യതയുണ്ട്. അത് അങ്ങനെ ആവുമോ ഇല്ലയോ എന്നതൊക്കെ കണ്ടറിയണം. എന്തായാലും അത്തരമൊരു സാഹചര്യം അറിഞ്ഞുകൊണ്ട് ഇനി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നല്ല ഒന്നൊന്നര ഡോസ് കൊടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. കാര്യം പരിഹാസ രീതിയിലുള്ള ഒരു പ്രസംഗമാണെങ്കിൽ പോലും അത് ഇനി നിങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ വീട് നിർമ്മാണം എന്നത് ഉടനടി പൂർത്തിയാക്കണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും താൻ ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് നാല് ലക്ഷം രൂപയ്ക്ക് വീട് വച്ചു തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞ് കേരളത്തിലെ മന്ത്രിമാർ അവിടേക്ക് ഓടിയെത്തുമെന്ന് വളരെ വലിയ പരിഹാസത്തോടെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രസംഗം നടത്തിയിരിക്കുന്നത്. അത് വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നുമുണ്ട്. കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനും സുരേഷ് ഗോപിക്കും ബി ജെ പി നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ഞാൻ കുറച്ചു കാലമായി കാണുന്ന ഒരു പ്രവണത, ഞാൻ ആരെയെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വെച്ച് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി, അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും മന്ത്രിമാരെല്ലാവരും ഓടി അവിടെ എത്തും, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയും. ഗുരുവായൂരിൽ ആരെയോ അവഹേളിച്ചെന്ന് പറഞ്ഞ് ചാടിപ്പോയ മന്ത്രിമാരെയും അറിയാമല്ലോ. അവരെല്ലാം ഇനി ഇങ്ങോട്ട് വീടുകൾ കയറി ഇറങ്ങട്ടെ, മെഡിക്കൽ കോളേജിൽ കുട്ടികളുടെ അടുത്തു ചെന്നും വാഗ്ദാനം കൊടുക്കട്ടെ. അങ്ങനെ സംഭവിച്ചാലും സന്തോഷം. നമ്മൾ ഇത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. തൃശൂരിലെ ജനതയോട് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ എനിക്ക് ഇഷ്ടമാണെന്നും തൃശൂർ എനിക്ക് വേണമെന്നും പക്ഷെ പാലക്കാട്ടെ കാര്യം എനിക്ക് മാറ്റി പറയേണ്ടി വരുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. നിങ്ങൾ എനിക്ക് പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങൾ എടുത്തോളാം എന്ന രീതിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസംഗം. ഉരച്ചു നോക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ വിജയമെന്ന സുരേഷ് ഗോപി പറയുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ് വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും ഇപ്പോഴേ ആരംഭിക്കണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. എന്തായാലും ഇടത് നേതാക്കന്മാരുടെ ശ്രമങ്ങൾ, അതായത് ഒരു ബി ജെ പി നേതാവ് അല്ലെങ്കിൽ ബി ജെ പിക്ക് പോസിറ്റീവായി ലഭിക്കുന്ന ഒരു നടപടിയാണ് നടക്കാൻ പോകുന്നതെങ്കിൽ അത് സ്വമേധയാ ഏറ്റെടുക്കുന്ന ആ ഒരു പ്രവണത മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടത് അത് ഏത് പാർട്ടി സാധ്യമാക്കുന്നു എന്നതല്ല, ഒരു എന്ത് പദ്ധതിയാണെങ്കിലും അത് പൂർത്തീകരിച്ച് നൽകുക എന്നതാണ്. അത് ബി ജെ പി ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, സി പി എം ആണെങ്കിലും ശരി, അത് യാഥാർത്ഥ്യമാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ ഏറ്റുപിടിച്ച് സി പി എം നേതാക്കന്മാർ നൽകുന്ന വാഗ്ദാനങ്ങളൊക്കെ നടപ്പിലാക്കണം എന്ന ഒരൊറ്റ ആവശ്യം മാത്രമാണ് ജനങ്ങൾ ഉന്നയിക്കുന്നുള്ളൂ. ആ ഒരു കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് സുരേഷ് ഗോപി.